ഗുരുവായൂരിൽ തീവണ്ടിയുടെ ചൂളം വിളി കേൾക്കാൻ തുടങ്ങിയതും ഇന്ന് ചെരിഞ്ഞ ഗോകുലന്റെ ചങ്ങലകിലുക്കം കേൾക്കാൻ തുടങ്ങിയതും ഒരേ ദിവസമായിരുന്നു. 1994 ജനുവരി 9-നാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ നാടിന് സമർപ്പിച്ചത്. അന്നുതന്നെയാണ് കൊച്ചി സ്വദേശി അറയ്ക്കൽ രഘുനന്ദൻ 2 വയസ്സുള്ള ഗോകുലിനെ ഗുരുവായൂരിൽ നടയിരുത്തിയതും. കർണാടകയിൽ നിന്നാണ് ഗോകുലെത്തിയത്. 2009-ൽ തെക്കേ നടയിൽ ശീവേലിപ്പറമ്പിലെ തെങ്ങ് വീണ് ഗോകുലിന്റെ കൊമ്പിന് ഇളക്കം തട്ടിയിരുന്നു. പിന്നീട് ആ കൊമ്പ് കൊഴിഞ്ഞു വീണു. ഫൈബർ കൊമ്പ് ഘടിപ്പിച്ച് സുന്ദരനായാണ് ഈ കൊമ്പൻ പിന്നീട് എഴുന്നള്ളിപ്പുകളിൽ തിളങ്ങിയത്. കൃത്യമായ ചിട്ടവട്ടങ്ങളുള്ള ഗോകുലിന് ചട്ടക്കാരന്റെ നല്ല അനുസരണമായിരുന്നു. എന്നാൽ അല്പം പേടി കൂടുതലുള്ള ആളായിരുന്നു ഗോകുൽ. കൂട്ടാനകളെ കുത്തുന്ന ദുശ്ശീലവും ഉണ്ടായിരുന്നു. 2011-ൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിനിടെ കുട്ടിശങ്കരൻ എന്ന കൊമ്പനെ കുത്തിമറിച്ചിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. നാകേരി മന കേശവനും ഇവന്റെ കൊമ്പിന്റെ മൂർച്ചയറിയേണ്ടി വന്നിട്ടുണ്ട്. 2007, 2011, 2023 വർഷങ്ങളിലാണ് ഗോകുൽ ആനയോട്ടത്തിൽ ജേതാവായത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിനിടെ ഗോകുലും ഗുരുവായൂർ ദേവസ്വത്തിന്റെ തന്നെ പീതാംബരനും ഇടഞ്ഞോടിയ സംഭവത്തിൽ 3 പേർ മരിച്ചിരുന്നു. പീതാംബരന്റെ കുത്തേറ്റ ഗോകുലിന് പരിക്കേറ്റിരുന്നു. അതിനുശേഷം ആന ചികിത്സയിലായിരുന്നു. ഇന്ന് 12:30-യോടെയായിരുന്നു 33-കാരൻ കൊമ്പന്റെ അന്ത്യം. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan ഗോകുലിന് ആദരാഞ്ജലി അർപ്പിച്ചു.